ബ്രിട്ടൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ കോട്ടയം കൈപ്പുഴ സ്വദേശി സോജൻ ജോസഫിനെ കൈപ്പുഴ സ്വദേശി കൂടിയായ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. മാന്നാനം കെ ഇ കോളേജ് പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയാണ് രണ്ടുപേരും. ബ്രിട്ടന്റെ ചരിത്രത്തിലെ ആദ്യ മലയാളി എം പി എന്ന ചരിത്ര നേട്ടത്തിന് ഉടമയായ സോജൻ ജോസഫ് പതിറ്റാണ്ടുകൾ നീണ്ട ജനസേവനത്തിലൂടെ ആർജിച്ച ഈ സ്ഥാനലബ്ധിയിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് അനുമോദന സന്ദേശത്തിൽ ആനന്ദബോസ് പറഞ്ഞു. കൂടുതൽ ഉന്നതങ്ങളിലെത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.
Hello Sojan, most hearty congratulations. We are all proud of you. We know, we know. Yeah. ഞാൻ ഞാൻ താമസിക്കുന്ന മാന്നാനത്തായിരുന്നു. അച്ഛൻ്റെ വീടാ കൈപ്പുഴ. ആ യെസ്. ഇനിയും ഉയരങ്ങളെ താണ്ടും. You will go places, you should go places. We all pray for you. Yeah, there is a standing invitation to you to come and stay with us in Raj Bhavan, Calcutta when you come to India. Yeah, yeah, we, you, you know that it's not an easy task. ഈ കെ ഇ കോളേജിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. When you come to India, നമുക്ക് കെ ഇ കോളേജിൽ ഒന്നിച്ചൊന്ന് പോകാം. The entire nation is with you. Yeah, yeah. All of us pray that you get a berth in the cabinet also. A British High Commissioner came and met me, and two ministers also. Yes, yes. Nice talking to you. Wish you all the best. God be with you. You will go, go places. Yeah, yeah. Why not? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Okay, nice talking to you. All the best, all the best.
U K പൊതുതെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായിരിക്കുകയാണ് മലയാളിയുടെ വിജയം. മലയാളികൾക്കെല്ലാം അഭിമാനമാവുകയാണ് ഈ വിജയം. ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കോട്ടയം ഓണം തുരുത്ത് സ്വദേശിയുമായ സോജൻ ജോസഫാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പിലെ താരമായത്. കോട്ടയം കൈപ്പുഴ സോജൻ ജോസഫിന്റെ വീട്ടിൽ വീട്ടുകാരും നാട്ടുകാരും ലഡു വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും വിജയം ആഘോഷിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന കെന്റ് കൗണ്ടിയിലുള്ള ആഷ്ഫിഡ് മണ്ഡലത്തിൽ നിന്നാണ് സോജൻ ജോസഫ് വിജയിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡാമിയൻ ഗ്രീനിനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടിനാണ് സോജൻ പരാജയപ്പെടുത്തിയത്. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയാണ് സോജൻ ജോസഫ് ശ്രദ്ധേയനാകുന്നത്.
കൈപ്പുഴ ചാമക്കാലയിൽ ജോസഫിന്റെ പരേതയായ ഏലിക്കുട്ടിയുടെ മകനാണ് സോജൻ. ഭാര്യ ബ്രൈറ്റ ജോസഫ്. വിദ്യാർത്ഥികളായ ഹന്ന, സാറ, മാത്യു എന്നിവർ മക്കളാണ്. Kent and Medway N H S and Social Care Partnership ട്രസ്റ്റിൽ മാനസികാരോഗ്യ വിഭാഗം നഴ്സിംഗ് മേധാവിയാണ് സോജൻ ജോസഫ്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് കൈപ്പുഴയിൽ നിന്നൊരു സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു യുവാവ് ബ്രിട്ടനിലേക്ക് ജോലി തേടി വിമാനം കയറി ബംഗളൂരുവിൽ പോയി നഴ്സിംഗ് പഠിച്ച് ഉത്തരേന്ത്യയിലെ ജോലി ചെയ്തതിന്റെ അനുഭവ സമ്പത്തിൽ ആ കരുത്തോടെ മുന്നേറിയത്. കേരളത്തിൽ നിന്ന് യു കെയിലെത്തുന്ന ഏതൊരാളെ പോലെയും മെച്ചപ്പെട്ട ശമ്പളവും ജീവിത സാഹചര്യവുമായിരുന്നു സോജൻ ജോസഫിന്റെയും സ്വപ്നം. ആഷ്ഫോർഡിലെ എൻ എച്ച് എസ് ആശുപത്രിയിൽ മെന്റൽ ഹെൽത്ത് നഴ്സായി തുടങ്ങിയ സോജൻ കഠിന പ്രയത്നത്തിലൂടെ ജോലിയിൽ ഉയർച്ചകൾ താണ്ടി ആശുപത്രിയിലെ മെന്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്ത് വരെ എത്തി. പഠനകാലം മുതൽക്കേ പൊതുപ്രവർത്തന രംഗത്തോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന സോജൻ നാല് വർഷം മുൻപാണ് ലേബർ പാർട്ടിയിൽ സജീവമാകുന്നത്. നേതൃനിരയിലേക്കുള്ള വളർച്ചയും വളരെ പെട്ടെന്നായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടിയുടെ ഉറച്ച കോട്ടയായാണ് ആഷ്ഫോർഡ് കണക്കാക്കുന്നത്. കഴിഞ്ഞ നൂറു വർഷത്തിലൊരിക്കൽ പോലും ലേബർ പാർട്ടി വിജയിക്കാത്ത മണ്ഡലം. അവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അവരുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ സോജന് കഴിഞ്ഞതാണ് മാറ്റങ്ങൾക്ക് തുടക്കമായത്. ലോക്കൽ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി സോജന് സീറ്റ് നൽകി. ഫലമോ അട്ടിമറി വിജയം. കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇത് വലിയ ആഘാതമാണ് സമ്മാനിച്ചത്. സോജൻ ജോസഫ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം കൗൺസിൽ അംഗമായതോടെ കൂടുതൽ സജീവമായി. പ്രദേശത്തിന്റെ ഏതാവശ്യത്തിനും സോജൻ മുന്നിട്ടിറങ്ങി. അന്നാട്ടുകാർക്ക് അത് പുതിയ അനുഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ ജനസ്വാധീനം മനസ്സിലാക്കിയാണ് ലേബർ പാർട്ടി പാർലമെന്റിലേക്ക് അദ്ദേഹത്തെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. തുടക്കത്തിൽ ലേബറിന് ആരും സാധ്യത കൽപ്പിച്ചിരുന്നില്ല. മണ്ഡലമാണെങ്കിൽ ടോറി കോട്ടയും. നൂറ്റി മുപ്പത്തിയൊൻപത് വർഷമായി അവർ കൈവശം വയ്ക്കുന്ന മണ്ഡലം. ഇരുപത്തിയേഴ് വർഷമായി ഡാമിയൻ ഗ്രീൻ ആയിരുന്നു ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. News desk Karma News.